കാട്ടിക്കൊടുത്ത് കാടില്ല ഒരു സെക്സി ഡ്രസ്സൊക്കെ അവരെ വേഷവിധാനം അങ്ങനെയാണ്. അപ്പോൾ സൂമ്പ സാമ്പാക്കാഞ്ഞാൽ മതി. സൂമ്പ നൃത്തത്തിന് അത്രയ്ക്കൊരു മോശമൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഡ്രസ്സ്, മുസ്ലിം കുട്ടികളുടെ ഡ്രസ്സിൽ മാറ്റം വരുത്തുമ്പോൾ അത് മുസ്ലിം പണ്ഡിതന്മാർ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അതേക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുക. ആ മതത്തിൽ നിൽക്കുമ്പോൾ ആ മതത്തിൻ്റെ അനുഷ്ഠാന കർമ്മങ്ങളൊക്കെ പാലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സൂമ്പ നൃത്തം നടന്നോട്ടെ, ഡ്രസ്സ് പിന്നെ ഇങ്ങനെ ആകാൻ പാടില്ല എന്നുള്ളതിൽ ഒരു അഭിപ്രായം നമുക്കുണ്ട്. കാരണം ഒരുപാട് പറയേണ്ട വിഷയമാണ് അത്. ആണ് പുരുഷൻ, ഇവിടെ സ്ത്രീ ഒന്നും ആവശ്യപ്പെടുന്നില്ല. സ്ത്രീ ആവശ്യപ്പെടണ്ട ഞങ്ങൾക്ക് ഇങ്ങനെ ഡ്രസ്സ് ഇടണം എന്നുള്ളത്, ഹിജാബ് ഇടണ്ട, അല്ല ഹിജാബ് ഇടണം, ഹിജാബ് ഇടണ്ട എന്ന് പുരുഷനാണ് പറയണത്. തട്ടിടണ്ട എന്നുള്ളത് പുരുഷനാണ് പറഞ്ഞത്, സ്ത്രീകളല്ല പറഞ്ഞത്. അപ്പം അതിലേക്ക് ചില സ്ത്രീകൾ വരും, ആ തട്ടം ഇടണ്ട, ഞങ്ങൾക്ക് ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ സ്ത്രീയുടെ പർദ്ദ ഇടണ്ട എന്ന് പറഞ്ഞത് ആരാ? സ്ത്രീകളല്ല, പുരുഷന്മാരാണ് പറഞ്ഞത്. അപ്പൊ സ്ത്രീകളുടെ അംഗവൈകല്യങ്ങൾ പ്രദർശിപ്പിക്കട്ടെ, പ്രദർശിപ്പിച്ചോട്ടെ, അത് ആസ്വദിക്കാനാണേ. അത് കണ്ട ആസ്വദിക്കാല്ലാത്ത പറഞ്ഞ്, അവരത് ആസ്വദിക്കാനാണ് പറഞ്ഞത്. ഏ ആ സ്ത്രീ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. അവർക്ക് അവിടെ അവരവരുടെ ഇഷ്ടമുള്ള ഡ്രസ്സിട്ട് നടക്കുന്നു. കുറച്ച് വിദ്യ കുറച്ച് വിദ്യാർത്ഥികൾ സാൽവാർ കമ്മീഷൻ എടുക്കുന്നു, കുറച്ച് വിദ്യാർത്ഥിനികൾ പർദ്ദയിടുന്നു, കുറച്ച് വിദ്യാർത്ഥികൾ പർദ്ദ ഇടാതെ നടക്കുന്നു, പർദ്ദല്ല തട്ടിടാതെ നടക്കുന്നു, കൂടെ തട്ടമിടുന്നു. അത് സ്വാതന്ത്ര്യമാണ്, അത് അടിച്ചേൽപ്പിക്കാൻ പാടില്ല. സൂമ നൃത്തം അതുപോലെ നടത്തിക്കോട്ടെ, ആവശ്യമുള്ള നടത്തിക്കോട്ടെ. ഏ അതിനൊന്നും മയക്കുമരുന്ന് നിർത്തൂല, മയക്കുമരുന്ന് കൂടെ ഉള്ളൂ. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞു, നാടൻ തെങ്ങും കള്ള് ഓർമ്മല്ലേ, തെങ്ങും കള്ള് പാനീയമാണ്, നല്ലതാണ്, ഔഷധ ഗുണമുള്ളതാണെന്നാണ് പറഞ്ഞത് തെങ്ങും കള്ള്. അങ്ങനെ വരുമ്പോൾ സൂമ്പാ നൃത്തത്തിൻ്റെ മുന്നേ ഒരു ഗ്ലാസ് കുടിച്ചോട്ടെ. <laughs> ഏ അല്ലയോ? അപ്പൊ ഇസ്ലാമൊക്കെ വിലക്കിയിട്ടുണ്ട്. കാരണം പുരുഷനെ സൃഷ്ടിച്ച ദൈവമാണ്, സ്ത്രീയെ സൃഷ്ടിച്ച ദൈവമാണ് പറഞ്ഞത്. അവർ ശ്രദ്ധിക്കണം, സ്ത്രീകൾ ഡ്രസ്സ് എങ്ങനെ ഇടണം. കാരണം എന്താണ്? ഇവിടെ പുരുഷൻ ശ്രദ്ധിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. പുരുഷന് കണ്ണിൽ കൂടെ വികാരങ്ങൾ വരും, കാഴ്ചയിൽ കൂടെ വികാരങ്ങൾ വരും.
പുരുഷന്. സ്ത്രീക്കോ, സ്ത്രീക്ക് കേൾവിയിൽ കൂടെയും സംസാരത്തിൽ കൂടെയും വികാരം വരും. അതങ്ങനെ ഫോൺ വിളിച്ച് ഇങ്ങനെ വട്ടം കറക്കി തിരിച്ച് നമ്മൾ തിരിച്ചില്ല ഓരോരുത്തർ തിരിച്ചാ തിരിച്ചറിയും, ഇവിടെ ഇവിടെ വളച്ചെടുക്കുക എന്താണ് സംസാരത്തിൽ കൂടെ അവളിൽ വീഴും. പക്ഷെ പുരുഷനോ കണ്ടുകൊണ്ട് ഇവളെ അംഗവൈകല്യം, ഇവളെ ചുരുക്കി തുറന്ന് പറഞ്ഞാൽ ഇവളെ ചന്തി മുല അതുപോലെ തന്നെ ഫേസ് ചുണ്ടൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ കാണുമ്പോൾ അവന് വികാരം വരും. ഇപ്പം നിങ്ങൾ നോക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിങ്ങൾ പിന്നെ എന്താ പറയുക, ഇപ്പോൾ റീൽസ് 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 ടിക്ടോക്കോ ഈ റീൽസ് കൊടുത്തു നോക്കണ്ടേ, ചന്തി കുലുക്കി പോകുന്ന പെണ്ണാണെങ്കിൽ അവൾക്ക് ലൈക്ക് കണ്ടമാനുണ്ടാവും. നിങ്ങൾ നോക്കണോ, ഫോളോവേഴ്സ് കൂടും ചന്തി ഇങ്ങനെ കുലുക്കി പോവുകയാണെങ്കിൽ. അതല്ലാത്ത സ്ഥിതി കൂടി അല്ലാത്തവർക്ക് കുറയും. ഫേസ് മാത്രം കാണുകയാണെങ്കിൽ ലൈക്കുകളൊക്കെ കുറയും പാട്ട് തരികയാണെങ്കിൽ. പക്ഷെ ചന്തി ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ വല്ല മഴത്തുന്ന വളർത്തുന്നൊക്കെ ശീലമാണ്. ചന്തി ഇങ്ങനെ കുലുങ്ങുണ്ടെങ്കിൽ നല്ലോ ലൈക്ക് അടിക്കും. അതാരാ അടിക്കലൊക്കെ? ഈ ആണുങ്ങൾ. അതാണ് ആൺ ആണുങ്ങളുടെ ഒരു ഇതാണത്, ഒരു ദുശീ ദുശീലം അവരെ സൃഷ്ടിപ്പ് അങ്ങനെയാണ്. കാഴ്ചയിൽ കൂടെ അവർ ഇൻട്രസ്റ്റ് വരികയാണ് ഇത് കാണുമ്പോൾ. അപ്പോൾ ലൈക്ക് അടിക്കും, അവർ ഇഷ്ടപ്പെട്ടു. മാത്രമല്ല സ്ത്രീകൾ ഇപ്പോൾ ഞങ്ങളുടെ അവയവങ്ങൾ പുരുഷനൊരു ഹരമാണ് എന്നും ഞങ്ങൾ ഞങ്ങളുടെ ചന്തി നിതംബം ചന്തി ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ചന്തി ഇങ്ങനെ കാണിച്ചാൽ കൂടുതൽ ലൈക്കുകൾ കിട്ടുമെന്നും പുരുഷന്മാർക്കത് ഇഷ്ടമാണ് എന്നും ഇന്നുള്ള സ്ത്രീകൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ കാണുന്നവർ എല്ലാ അധിക റീലും ഇപ്പം അതാണ് അല്ലേ, ബാക്ക് സൈഡാ, സ്ത്രീയുടെ ബാക്ക് സൈഡാ കാണിക്കുന്നത്. <laughs> ഏ അതന്നെയാണ് ഇതിൻ്റെ ഒരു ഭാഗം. അതുപോലെ തന്നെ സൂമ്പ നൃത്തത്തിലെ ഡ്രസ്സൊക്കെ മാറണം, അല്ലെങ്കിൽ ഡ്രസ്സ് മാറ്റാൻ പാടില്ല. ഇപ്പോൾ സ്കൂൾ യൂണിഫോമിൽ വേണമെങ്കിൽ സൂമ്പ എടുത്തോട്ടെ എന്നാണ് നമുക്കുള്ള അഭിപ്രായം കേട്ടോ.